ഒരു ഷോർട്ട്ഫിലിം എടുക്കുന്ന ലക്ഷ്യവുമായി ചെന്നപ്പെട്ടത് ഞങ്ങളുടെ തന്നെ കൊച്ചു കുട്ടികളുടെ അടുത്തേക്കാണ്. അവരുടെ പറഞ്ഞതുപോലെ ചെയ്യുന്ന ടീമുകളാണ് അവർ. ഞാൻ പറഞ്ഞു അങ്ങോട്ട് പോയിട്ട് അതിൻ്റെ അകത്ത് ഒരു സാധനം ഞാൻ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അത് പോയി എടുക്കുക പറഞ്ഞു. അതുപോലെ അവർ കേട്ടിട്ടുണ്ട്. പതുക്കെ പതുക്കെ ഞാൻ സ്ലോ മോഷൻ അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എഡിറ്റിങ്ങൊക്കെ പൊളിയല്ലേ? അതുപോലെ അവയെടുത്തു, കണ്ടോ? ആ അത് കണ്ടിട്ട് അത് എടുത്ത് തുള്ളിച്ചാടി തുള്ളിച്ചാടി ആ സന്തോഷത്തിൽ അവർ മതി മറന്നങ്ങനെ ഓടിച്ചാടി മുകളിൽ കയറി ഞാൻ പറഞ്ഞതുപോലെയൊക്കെ ചെയ്യുന്നുണ്ട്. കയറി കയറി ഞാൻ അവൻ്റെ പതിനാറ് വട്ടം പറഞ്ഞു, എടാ അറിയാത്തതുപോലെ കളയണം, അറിയാത്തതുപോലെ കയ്യിൽ നിന്ന് വീഴണമെന്ന്. കണ്ടോ, ആരും അറിഞ്ഞില്ല അവൻ്റെ കയ്യിൽ നിന്ന് വീണത്. അതിനകത്തുനിന്ന് കറങ്ങി വീണതും അതിൻ്റെ അതിനകത്തുനിന്ന് പുക വരാനുള്ള എഫക്റ്റ് ഇടാൻ അറിയില്ലാത്തത് കൊണ്ട് അതിൽ നിന്നും ആ കുപ്പിയിൽ നിന്നും ഒരു ഭൂതം വരും, കുട്ടിപ്പൂതം. നോക്കി ഒന്ന് കണ്ടോ? ആ ആ വന്ന ഭൂതം നമ്മുടെ കുഞ്ഞുട്ടൻ. ഇതാണ് നമ്മുടെ കുഞ്ഞുട്ടൻ ഭൂതം. മാരകായുധവുമായിട്ടാണ് വന്നിരിക്കുന്നത്, കണ്ടോ? കുഞ്ഞുട്ടൻ അട്ടഹസിച്ചിരിക്കാൻ പറഞ്ഞിട്ട് അവൻ കേട്ടില്ല. അവൻ്റെ അട്ടഹാസം ഇത്രയേ ഉള്ളൂ. നാണക്കാരനായ കുഞ്ഞുട്ടൻ. ഇതിൻ്റെ ബാക്കി എപ്പിസോഡുമായി ഇനി അടുത്ത പ്രാവശ്യം കാണാം. ശരി, ബായ്.